പാടിയോട്ടുചാലുകാർക്ക് മുത്തപ്പൻ തെയ്യം എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് ബാലകൃഷ്ണേട്ടന്റെ മുഖമാണ്. ബാലകൃഷ്ണേട്ടന്റെ വീടിന് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇന്ന് നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ അറിയാം.
ഞാൻ 18 വയസ്സിൽ മുത്തപ്പൻ തെയ്യം കെട്ടി. മുത്തപ്പൻ തെയ്യം കെട്ടിയിട്ട് അന്നൊരു ചെറിയ പേടിയെല്ലാം ഉണ്ടായിന്. പിന്നെ പിന്നെ കുറേശ്ശെ രണ്ട് മൂന്ന് കഴിച്ചാൽ പിന്നെ പേടിയങ്ങ് കുറഞ്ഞു. പിന്നെ പിന്നെ എന്തെല്ലോ തെയ്യം കെട്ടേണ്ടി വന്നു. അന്നേരം ആദ്യത്തെ തെയ്യത്തിൻ്റെ പേടിയുണ്ടായി. പിന്നെ പേടി കുറഞ്ഞു. അങ്ങനെ കുറേ തെയ്യം, കതവിന് തെയ്യം, കുരിക്കത്തെയ്യം, കക്കരപ്പോതി, തൊണ്ടച്ചൻ തെയ്യം, ഉറുമ്പിലോട്ട് പോതി, എല്ലാം ഞാൻ കെട്ടിയതാണ്. ഇപ്പം ഞാൻ അവസരമായി. അതിന് ശേഷം പിന്നെ തെയ്യം കെട്ടണ്ടായി, പഠിച്ചു. ആദ്യം തെയ്യം കെട്ടിയ കൂടം കൂടുതൽ മുത്തപ്പൻ തെയ്യം ആളെ അങ്ങനെ കൊണ്ട് പുതിയ ആളെ കെട്ടിച്ച് പുതിയ ആൾ കെട്ടണം, ഞാൻ ഇതുവരെ തെയ്യം കഴിപ്പിച്ചില്ല എന്ന് അയാൾ പറഞ്ഞു.
കൂടത്തില.
പുതിയ തെയ്യക്കാരനെ കണ്ടുപിടിച്ച് തന്നെയാണ്. അങ്ങനെ മുത്തപ്പൻ തെയ്യം അവിടെ കെട്ടി. അത് കെട്ടി വന്ന് പിന്നെ ആരെല്ലാം വിളിക്കാൻ തുടങ്ങി. അങ്ങനെ പോയി പോയി കെട്ടാൻ തുടങ്ങി. പിന്നെ പഴയ തെയ്യക്കാരനെ കുരിക്കത്തെയ്യം പാടിച്ചാലിൽ രണ്ട് കഴിച്ചു. പിന്നെ കക്കോട് രണ്ട് വെച്ചു, ഇവിടെ തട്ടുമലി രണ്ട്, അങ്ങനെ ചെറുപുഴ രണ്ട്, അങ്ങനെ ഒമ്പതെണ്ണം ഞാൻ കഴിച്ചു. ഇവിടെ സ്ഥലം ഓർമ്മയില്ല എനിക്ക്. തമ്പല്ലൂർ കെട്ടീനി, കുണ്ടുവാടി കെട്ടീനി കുരിക്കത്തെയ്യം. നെരുമ്പലി ക്ഷേത്രത്തിൽ പിന്നെ കാക്കരപ്പതിയാണ് സ്ഥിരം എനിക്ക്. അത് ഒരു 10-12 കൊല്ലം കഴിച്ചു വന്നു. അത് ആ ഒരു കൊല്ലത്തിൽ രണ്ട് കൊല്ലം അവിടെ കെട്ടണം. കാക്കരപ്പതി 2 ദിവസം കെട്ടണം, അത് 2 ദിവസം കെട്ടണം.
പണ്ട് എങ്ങനെയാണ് അപ്പം മുത്തപ്പൻ തെയ്യത്തിന്റെ തോറ്റവും കാര്യങ്ങളെല്ലാം പഠിച്ചത്?
അതെല്ലാം ചൊല്ലി പഠിച്ചതാണ്. അച്ഛൻ ചൊല്ലിത്തരും. അങ്ങനെ കേട്ടിട്ടാണ് ഇങ്ങനെ പഠിക്കാൻ തുടങ്ങിയത്. എഴുത്തറിയില്ല. പിന്നെ പിന്നെ ഈ തെയ്യമെല്ലാം വലിയ വലിയ തെയ്യമെല്ലാം വരുമ്പോൾ അച്ഛനെ ഇത് ശരിക്കൊന്നും ഇങ്ങനെ വായിക്കാനോ ചൊല്ലാനോ ആവില്ല. ഒരു ഗുരുനാഥനെ കണ്ടുകിട്ടി പറവക്കാരൻ. അയാളോട് ഞാൻ ബുക്കിലെല്ലാം എഴുതി മേടിച്ച് ഇവളെ കൊണ്ട് വായിപ്പിക്കും. പിന്നെ എന്നെ കൊണ്ട് വായിപ്പിക്കും. അങ്ങനെ വായിച്ചിട്ട് ഇവർ വായിച്ചു തരും, ഞാൻ കേട്ട് പഠിക്കും. അങ്ങനെ തെയ്യം കെട്ടി. തെയ്യത്തിൻ്റെ തോറ്റം മുഴുവനും ആരെങ്കിലും ചൊല്ലി തരുന്നതെല്ലാം കേട്ടിട്ട് പഠിച്ചോളാം. തെയ്യം കെട്ടി തന്നെ മുത്തപ്പൻ തെയ്യം കെട്ടീനി. ആദ്യം മുത്തപ്പൻ തെയ്യം കെട്ടിക്കൊണ്ടു. പിന്നെ പിന്നെ അല്ലാതെ അച്ഛനും കെട്ടുന്നുണ്ട്. അങ്ങനെ സംഭവം.
എൻ്റെ മോനെ മുത്തപ്പൻ തെയ്യം കെട്ടണമെന്ന് ഉണ്ടായിന്. ആ വേറെ ആളെ അടയാളം കൊടുത്തു. അപ്പോൾ പഠിപ്പിക്കാൻ ഞാൻ നിന്നു. അങ്ങനെ ചൊല്ലിക്കൊടുത്ത് പഠിപ്പിച്ചു. ആ മുത്തപ്പൻ തെയ്യം കെട്ടി. എൻ്റെ കൂടെ ഏടെ പോകുന്നുണ്ടെങ്കിലും ആ നായി എൻ്റെ പറ്റും വരും. ഒരു കറുത്ത നായി. അതിന് 10-20 വയസ്സായി ഞാൻ പോയി. ചെറിയ അരക്കുഞ്ഞിലാണ് എനിക്ക് കിട്ടി. അത് വിരുന്ന് വന്നതാണ്. അങ്ങനെ 10-20 വയസ്സ് വരെ ഞാൻ പോറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഇവൻ എപ്പോഴും വയ്യ തന്നെ നടക്കും. അങ്ങനെ നടന്ന് നടന്ന് ചില സാധനം മേടിച്ചതിൻ്റെ കഴുത്തിൽ കെട്ടിക്കൊടുക്കും. അത് കഴുത്തിൽ കെട്ടി അവനെടുത്ത് എൻ്റെ പുറകെ നടക്കും. ചിലപ്പോൾ ഞാൻ എൻ്റെ കഴുത്തിൽ കെട്ടി കണ്ടാൽ വെള്ളമായിരിക്കും. അങ്ങനെ ചിലപ്പോൾ കറി വെക്കണ്ടായിരിക്കും, ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആയിരിക്കും. ആ കെട്ടി കണ്ടാൽ പറയാം, പിന്നെ ഞാൻ കൊടുത്തു വിട്ടാന്ന് ഓർമ്മയുണ്ട്. നായി എന്ന് പറഞ്ഞാൽ എല്ലാം നമ്മളെ സുഹൃത്തുക്കളാണ്. ഏത് നായിനെ കണ്ടാലും അത് ഞാൻ വിളിച്ചാൽ അന്നേരം വരാം. ആ നായിനെ.
ഞാൻ തെയ്യത്തിനെ പറ്റി അറിയുന്നത് ഇയാളൊപ്പരം കല്യാണം കഴിച്ച് വന്നേ പിന്നെയാണ്. ഇയാളൊപ്പരം കല്യാണം കഴിക്കുന്നതിൽപ്പെട്ട നമ്മളെ വീട്ടിലാരും എൻ്റെ അച്ഛനും ആരും തെയ്യം കെട്ടുന്നതല്ല. അങ്ങനെയാണ് ഈ പരിചയം. അത് പിന്നെ എപ്പം തെയ്യത്തിന് എപ്പരം പോവും വരും എല്ലാം ചെയ്യും. തന്നെ ആകുമ്പോൾ ഇയാളൊപ്പരം പോവും, ഇവർ ഇയാളെ അച്ഛനും എല്ലാം തെയ്യം കെട്ടുന്നതാണ്. അങ്ങനെയായിട്ടാണ് ഇപ്പം മകനാണ് തെയ്യം കെട്ടുന്നത്. മകന് ലേശം പഠിപ്പെല്ലാം ഉണ്ട്, അതുകൊണ്ട് അങ്ങനെ നമ്മളെ ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ല, അവൻ പഠിക്കുമല്ലോ. ഇയാൾക്ക് പിന്നെ ഞാൻ ബുക്കിൽ എഴുതി തന്നാൽ ഓരോരോ അക്ഷരം പറഞ്ഞു കൊടുത്താൽ മതി. അത് ഇയാൾ നല്ല വെള്ളം പോലെ പഠിക്കും, വേഗം പഠിക്കും ഇയാൾ. ഒന്നും പറയാൻ കഴിയില്ല, എഴുതാനും വായിക്കാനാവില്ലെങ്കിൽ നല്ല വൃത്തി പഠിക്കും. ആ ഞാൻ ഓരോരോ അക്ഷരം പറഞ്ഞു കൊടുത്താൽ മതി. ഈ കതുവനൂർ വീരൻ്റെ തോറ്റമെല്ലാം ഒരു 200 പേജ് ബുക്ക് നിറച്ച് കൊണ്ടുവെക്കും. അന്നേരം രാജീവൻ ചെറിയതുമാണ് അന്നേരം ആദ്യമായിട്ട് ഇവർ കെട്ടുമ്പോൾ അന്നേരം ഓനെ കൊണ്ടൊന്നും ആവില്ലല്ലോ. ഞാനെല്ലാം ഓരോരോ അക്ഷരം പറഞ്ഞു കൊടുക്കും. ചില സമയം ഇയാളെ അനിയൻ വന്നിട്ട് ഓൻ ചൊല്ലിക്കൊടുക്കും. എനിക്കങ്ങനെ ചെല്ലാനറിയില്ല. ഞാൻ ഓരോരോ അക്ഷരം, ഞാനും അത്രേ പഠിച്ചിട്ടു 4-ാം ക്ലാസ് വരെ. ഓരോരോ അക്ഷരം ഞാൻ പറഞ്ഞു കൊടുക്കും. അതുപോലെ ഇയാൾ അന്നേരം ഇയാളങ്ങ് ചൊല്ലി പഠിക്കും. അങ്ങനെ പഠിച്ചതാണ് ഇയാൾ. ഇപ്പം പിന്നെ കുറച്ച് വയസ്സെല്ലാം ആകുമ്പം കഴിയുന്നില്ലല്ലോ തെയ്യം കെട്ടാൻ, അതുകൊണ്ട് മതിയാക്കിയതാണ്. ഇപ്പം തെയ്യത്തിന് ഇവിടെ അത്യാവശ്യം വെള്ളാട്ടത്തിനെല്ലാം പോവും എന്നേ ഉള്ളൂ, മറ്റ് കെട്ടാനൊന്നും ആവില്ല.